എല്ലാവർക്കും ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ ചില ആജ്ഞാവാക്കുകൾ. തുടങ്ങട്ടെ, പറയൂ, ചോദിക്കൂ, നിൽക്കൂ, നിർത്തൂ, തുറക്കൂ. എടുക്കൂ, പഠിക്കൂ, എഴുതൂ, ഓർക്കൂ, പറക്കൂ, ചാടൂ, പകർത്തൂ, വീഴ്ത്തൂ, കടക്കൂ, കറക്കൂ, കടിക്കൂ, ചവക്കൂ, എടുക്കൂ, തുറക്കൂ, തുടരൂ, കുഴക്കൂ, കുഴിക്കൂ, കുതിക്കൂ, വരക്കൂ, പടർത്തൂ, വിധിക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.